നമസ്കാരം. മുകേഷ് എംഎൽഎയുടെ രാജിയുമായി ബന്ധപ്പെട്ട് സിപിഐയുടെ ദേശീയ നേതാവായ ആനി രാജയെ തള്ളി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇക്കാര്യത്തിൽ പാർട്ടിക്ക് രണ്ട് നിലപാടില്ല എന്നാണ് ഇപ്പോൾ ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരിക്കുന്നത്. മുകേഷിന്റെ രാജിയെ ചൊല്ലി എൽഡിഎഫിൽ cpi CPM തർക്കമില്ല എന്ന് പറഞ്ഞ ബിനോയ് വിശ്വം ഇക്കാര്യത്തിൽ സിപിഐയിലും ഭിന്നതയില്ല എന്നാണ് പറഞ്ഞത്. മാധ്യമങ്ങൾ എഴുതാപ്പുറം വായിക്കേണ്ടതില്ലെന്നും ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പറഞ്ഞു. സിപിഐ ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സിപിഐയുടെ കാര്യം പറയാൻ കേരളത്തിൽ നേതൃത്വമുണ്ട്. ഇവിടെയും അവിടെയുമൊന്നും സിപിഐക്ക് രണ്ട് കാഴ്ചപ്പാടില്ല എന്നും വ്യംഗ്യമായി ആനി രാജയെ വിമർശിച്ചുകൊണ്ട് ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷമെന്നാൽ വെറും വാക്കല്ല, എല്ലാത്തരം സാമൂഹ്യ പ്രശ്നങ്ങളിലും ആശയപ്രശ്നങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലുമെല്ലാം ഇടതുപക്ഷ മൂല്യങ്ങൾ എൽഡിഎഫിനുണ്ട്. അത് ഉയർത്തിപ്പിടിക്കാൻ പ്രതിജ്ഞാബദ്ധവുമാണ്. അത് ഉയർത്തിപ്പിടിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് സിപിഐയും സിപിഎമ്മും. അതുകൊണ്ട് cpi CPM തർക്കമെന്ന വ്യാമോഹമൊന്നും ആർക്കും വേണ്ടെന്നും എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി. സിപിഐയുടെ കാര്യം പറയാൻ കേരളത്തിൽ നേതൃത്വമുണ്ട്. ഇവിടെയും അവിടെയുമൊന്നും സിപിഐ രണ്ട് കാഴ്ചപ്പാടില്ല. കേരളത്തിലെ സിപിഐയുടെ നിലപാട് പറയേണ്ടത് ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടറിയാണ് എന്ന കാര്യം ബിനോയ് വിശ്വം ഊന്നിപ്പറഞ്ഞു. ഇത് ആനി രാജയ്ക്കുള്ള പരോക്ഷ വിമർശനമായി തന്നെ കണക്കാക്കേണ്ടി വരും. ഇതൊക്കെ തന്നെ പാർട്ടിക്കകത്ത് വ്യവസ്ഥാപിതമായ അടിസ്ഥാന പാഠങ്ങളാണെന്നും അത് അറിയാത്ത മാധ്യമങ്ങളുണ്ടെങ്കിൽ അത് സിപിഐയുടെ കുറ്റമല്ല എന്നുമാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരിക്കുന്നത്. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് ആനിരാജ ആവശ്യപ്പെട്ടിരുന്നു. മുകേഷിന് ഇനി ഒരു നിമിഷം പോലും എംഎൽഎ സ്ഥാനം തുടരാൻ അർഹതയില്ല എന്നും കഴിഞ്ഞ ദിവസം ആനിരാജ വ്യക്തമാക്കിയിരുന്നു. പീഡന പരാതി വന്നത് മുതൽ തന്നെ സിപിഐ മുകേഷ് മാറി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടതാണെന്ന് ആനിരാജ വ്യക്തമാക്കിയിരുന്നു. പോലീസ് കേസെടുത്തോടെ മുകേഷിന് കാര്യം ബോധ്യപ്പെട്ട് കാണുമെന്ന് കരുതുന്നുവെന്നും ബോധ്യമായില്ലെങ്കിലും സ്ഥാനത്ത് നിന്ന് മാറണം, സ്വമേധയാ മാറിയില്ലെങ്കിൽ സർക്കാർ ഇടപെട്ട് മാറ്റണമെന്നും അവർ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ശക്തമായ വിമർശനവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് രീതികൾ ആനി രാജയ്ക്ക് അറിയില്ല എന്നാണ് വ്യംഗ്യമായ ഈ സൂചനയിലൂടെ ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടി നിലപാട് പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ് എന്നാണ് ബിനോയ് വിശ്വം ഒന്നുകൂടി ഉറപ്പിച്ച് ഇവിടെ പറയുന്നത്. മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ആനി രാജയുടെ നിലപാടിനെ തള്ളി ബിനോയ് വിശ്വം രംഗത്തെത്തിയിരിക്കുന്നത്.